ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ പല മാറ്റങ്ങളാണ് അമേരിക്കയിൽ നടപ്പാക്കിയത്. ഇതിലേറ്റവും അധികം തിരിച്ചടി നേരിട്ടത് കുടിയേറ്റക്കാരാണ്. എന്നാൽ അടുത്ത പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ യു എസ്. ഗ്രീൻ കാർഡ് ഉണ്ടെന്ന് കരുതി യു എസിൽ സ്ഥിരതാമസമാക്കാമെന്ന് കരുതേണ്ടെന്ന് U S vice president J D Vance മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വിദേശികൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാനും സ്ഥിരതാമസത്തിനുമായി നൽകുന്നതാണ് പെർമനന്റ് റെസിഡന്റ് കാർഡ് അഥവാ ഗ്രീൻ കാർഡ്. പ്രതിവർഷം പതിനൊന്ന് ലക്ഷത്തിലധികം ഗ്രീൻ കാർഡ് അപേക്ഷകളായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. നിരവധി ഇന്ത്യക്കാരും ഇത്തരത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തിരഞ്ഞെടുത്ത ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കാറുണ്ട്. ആദ്യവട്ടം അധികാരത്തിലെത്തിയപ്പോഴും ഡൊണാൾഡ് ട്രംപ് ഗ്രീൻ കാർഡ് അപേക്ഷകർക്ക് നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. രാജ്യസുരക്ഷയ്ക്കാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്നും ഗ്രീൻ കാർഡ് ഉണ്ടെന്ന് കരുതി ആജീവനാന്തം യു എസിൽ തങ്ങാമെന്ന് കരുതേണ്ടെന്നും ടി വി ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ വാൻസ് വ്യക്തമാക്കുകയായിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കാൾ തങ്ങൾ വില കൽപ്പിക്കുന്നത് ദേശീയ സുരക്ഷയാണ്. അമേരിക്കൻ സമൂഹത്തിന്റെ ഭാഗമാക്കി ആരെ ഉൾപ്പെടുത്തണമെന്ന് അമേരിക്കയിലെ ജനങ്ങൾ തീരുമാനിക്കുമെന്നും വാൻസ് വ്യക്തമാക്കി. കുടിയേറ്റക്കാരായി എത്തിയ ചിലർ ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങൾ നടത്തിയത് പ്രസിഡന്റ് ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു. യു എസ് ക്യാമ്പസുകളെ ഇത്തരത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി മാറ്റാൻ അനുവദിക്കില്ലെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം നാൽപ്പത്തിയൊന്നോളം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വ്യാപകമായി യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നതായി റിപ്പോർട്ട്. നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളെ മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിച്ചാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ, ഭൂട്ടാൻ, മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, സിറിയ, ക്യൂബ, ഉത്തര കൊറിയ എന്നിവയുൾപ്പെടെ പത്ത് രാജ്യങ്ങളുടെ ആദ്യ ഗ്രൂപ്പിൽ പൂർണ്ണമായ വിസ നിരോധനം ഏർപ്പെടുത്തും. രണ്ടാമത്തെ ഗ്രൂപ്പിൽ എറിത്രിയ, ഹെയ്ത്തി, ലാവോസ്, മ്യാൻമാർ, ദക്ഷിണ സുഡാൻ എന്നിവയുൾപ്പെടെ അഞ്ച് രാജ്യങ്ങൾ ഭാഗികമായി വിസ നിരോധനം നേരിടേണ്ടി വരും. ഇത് ടൂറിസ്റ്റ്, സ്റ്റുഡന്റ് വിസകൾ ഉൾപ്പെടെ ബാധിക്കും. അതേസമയം നിയന്ത്രണങ്ങളിൽ ഇളവുകൾ ഉണ്ടായേക്കാമെന്നും റിപ്പോർട്ടുണ്ട്. മൂന്നാമത്തെ ഗ്രൂപ്പിൽ പാകിസ്ഥാൻ, ഭൂട്ടാൻ, മ്യാൻമാർ എന്നിവയുൾപ്പെടെ മൊത്തം ഇരുപത്തിയാറ് രാജ്യങ്ങളാണുള്ളത്. ഈ രാജ്യങ്ങളിലെ സർക്കാരുകൾ അറുപത് ദിവസത്തിനുള്ളിൽ പോരായ്മകൾ പരിഹരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ യു എസ് വിസ നൽകുന്നത് ഭാഗികമായി നിർത്തിവെക്കുന്നത് പരിഗണിക്കുമെന്ന് പറയുന്നു. അതേസമയം പട്ടികയിൽ മാറ്റങ്ങൾ ഉണ്ടാകാമെന്നും ഭരണകൂടം ഇത് ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസാണ് രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. പൂർണ്ണ വിസ നിരോധനം വരുന്ന രാജ്യങ്ങൾ: അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, ഉത്തര Korea, Somalia, Sudan, Syria, Venezuela, Yemen, Eritrea, Haiti, Laos, Myanmar, ദക്ഷിണ സുഡാൻ. വിസ ഭാഗികമായി നിർത്തിവെക്കാൻ പരിഗണനയിലുള്ള രാജ്യങ്ങൾ: Angola, Antigua and Barbuda, Belarus, Benin, Bhutan, Burkina Faso, Cabo Verde, Cambodia, Cameroon, Chad, Democratic Republic of Congo, Dominica, Equatorial Guinea, Gambia, Liberia. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി യു എസിലെത്തുന്ന വിദേശികളുടെ സുരക്ഷ പരിശോധന ശക്തമാക്കണമെന്ന ജനുവരി ഇരുപതിന് ട്രംപ് ഉത്തരവിറക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് യാത്ര ഭാഗികമായോ പൂർണ്ണമായോ നിർത്തിവെക്കേണ്ട രാജ്യങ്ങളുടെ പട്ടിക മാർച്ച് ഇരുപത്തിയൊന്നിനകം സമർപ്പിക്കാൻ ഉത്തരവിൽ ഭരണകൂടം ക്യാബിനറ്റ് അംഗങ്ങളോട് നിർദ്ദേശിച്ചത്. ട്രംപിന്റെ കുടിയേറ്റ നിയന്ത്രണ നടപടികളുടെ ഭാഗമാണ് ഈ നിർദ്ദേശം. രണ്ടായിരത്തി പതിനെട്ടിലും ട്രംപ് കുടിയേറ്റക്കാരെ നിരോധിക്കുകയും ഏഴ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിസ താൽക്കാലികമായി നിർത്തിവയ്ക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.